കരിവള്ളൂർ പെരളത്തെ പൂട്ടിയിട്ട വീട്ടിൽ മോഷണശ്രമം. പെരളത്തെ റിട്ടയേർഡ് അധ്യാപകൻ KT ഗോവിന്ദന്റെ വീട്ടിലാണ് മോഷണശ്രമം നടന്നത്. ഫ്രിഡ്ജിലെ വെള്ളവും മേശപ്പുറത്തെ ബിസ്ക്കറ്റും കഴിച്ച് മോഷ്ടാവ് മടങ്ങുകയായിരുന്നു.
കരിവള്ളൂർ പെരളത്തെ റിട്ടയർഡ് അധ്യാപകൻ KT Govindan വീട് പൂട്ടി ഭാര്യ ജോലി ചെയ്യുന്ന ഇരിക്കൂറിലേക്ക് ചൊവ്വാഴ്ചയാണ് പോയത്. കഴിഞ്ഞ ദിവസം മടങ്ങിയെത്തിയപ്പോഴാണ് വരാന്തയിലെ ഗ്രിൽസിന്റെ പൂട്ട് പൊളിച്ച നിലയിൽ കണ്ടത്. അലമാരയിലെ വസ്ത്രങ്ങളും രേഖകളും വലിച്ച് പുറത്തിട്ട നിലയിലും. വീട്ടിൽ പണവും ആഭരണങ്ങളും സൂക്ഷിച്ചിരുന്നില്ല. നിരാശനായ മോഷ്ടാവ് ഫ്രിഡ്ജിലെ വെള്ളവും മേശപ്പുറത്തെ ബിസ്ക്കറ്റും കഴിച്ച് മടങ്ങി. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ചൊവ്വാഴ്ച രാവിലെ ഞാൻ ഇവിടെ നിന്ന് ഇരിക്കൂറേക്ക് പോയതായിരുന്നു. ഇന്ന് രാവിലെ 11:30 മണിയായിട്ടുണ്ടാവും. ആ സമയത്ത് ഇവിടെ എത്തുമ്പോഴേക്കും പുറത്തെ സിറ്റ് ഔട്ടിൻ്റെ ഗ്രിൽസ് ഞാൻ ഉള്ളിൽ നിന്ന് പൂട്ടിയിട്ടാണ് പോയത്. ആ ഗ്രിൽസിൻ്റെ പൂട്ട് കാണുന്നില്ല. അത് കട്ട് ചെയ്തിട്ട് ആരോ കൊണ്ടുപോയി. അപ്പോൾ എനിക്ക് ചെറിയ സംശയം വന്നു, ഇതിനുള്ള ആൾ കയറിയിട്ടുണ്ടോ. അപ്പോൾ അങ്ങനെ അളിയനെ വിളിച്ച് അളിയൻ വന്നു കയറാൻ പറഞ്ഞു. രണ്ടാളും ഒറ്റയ്ക്ക് കയറാൻ അത്ര എനിക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ രണ്ടാമത് രണ്ടാളും കൂടി നോക്കുമ്പോഴേക്ക് കംപ്ലീറ്റ് വീട് മുഴുവൻ എല്ലാ ഷെൽഫിലെത്തിയും സാധനങ്ങൾ മുഴുവൻ ബാഗും ഡ്രസ്സും സർട്ടിഫിക്കറ്റും ഡോക്യുമെൻസും എല്ലാം വലിച്ചു നിരത്തി എല്ലാം പരിശോധിച്ചു. പക്ഷേ സ്വർണവും പൈസയൊന്നും ഞാനിവിടെ വെച്ചിട്ടില്ല.
കാങ്കോൽ പപ്പാരട്ടയിലെ VV ബുഹറയുടെ വീട്ടിലും കഴിഞ്ഞ ദിവസം രാത്രി മോഷ്ടാവ് കയറാൻ ശ്രമിച്ചു. അയൽവാസികൾ അറിഞ്ഞതോടെ രക്ഷപ്പെട്ടു. ഈ വീട്ടിലും ആളുണ്ടായിരുന്നില്ല. News bureau, Payyanur.